ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് അടിച്ചിട്ടായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിങ്ങനെ ഫ്രഷ് ആവാൻ വേണ്ടി പോകുന്ന സമയത്താണ് ശരത്തേട്ടന്റെ, അതായത് മൂപ്പൻസ് വ്ളോഗിൽ വീഡിയോ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത് അബൌട്ട് ബിഗ് ബോസ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതലും ബിഗ് ബോസിന്റെ കള്ളക്കളികൾ അല്ലെങ്കിൽ അവർ ഇതിന്റെ പിന്നിൽ നടത്തിക്കൊണ്ടിരിക്കുക, തിരശ്ശീലയുടെ പിന്നിൽ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മളെ അറിയിക്കാൻ സഹായിച്ചിട്ടുള്ളത് മൂപ്പൻസ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ തന്നെയാണ്. നിങ്ങൾ എന്തായാലും അത് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്കറിയാം എനിക്കിങ്ങനെ എഡിറ്റ് ചെയ്ത് വെക്കുന്ന സാധനങ്ങൾ ഭയങ്കര എന്താ മടിയുള്ളൊരു സാധനമാണ്. അപ്പോൾ അതിൽ വളരെ കൃത്യമായിട്ട് അതിന്റെ വീക്കെൻഡ് എപ്പിസോഡിലെ ഷോ ഡയറക്ടർ Hafiz, ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് ഹാഫിസിന്റെ പേര് എന്റെ വീഡിയോന്റെ അകത്ത്. അപ്പം ഹാഫിസിനെ കുറിച്ചിട്ട് ചില ആൾക്കാർക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടി മൂപ്പൻസ് വ്ളോഗിലുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പം ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അരിയാഹാരം തിന്നുന്ന എല്ലാവർക്കും മനസ്സിലാവും. എന്താ വെച്ചാൽ അൻസിബ എന്ന് പറയുന്ന ആ ചേച്ചീന്റെ അമ്മ ഉമ്മ വന്ന സമയത്ത് ഒറ്റ കെട്ടിപ്പിടിക്കലാണ് ജാസ്മിനെ. കെട്ടിപ്പിടിച്ചൊരു ഒറ്റ കരച്ചിലാണ് ജാസ്മിൻ. ജാസ്മിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുള്ളി കള്ളിക്കണ കുഞ്ഞിപ്പുഴു, ആ തുള്ളി കള്ളിക്കണ കുഞ്ഞിപ്പുഴു, എന്താ കളിയെന്ന് നമുക്ക് തന്നെ മനസ്സിലാവുന്നില്ല. സി, ഒരു സാധനം നാച്ചുറൽ ആയിട്ടുള്ളതും ഓവർ ആക്ടിങ് ചെയ്യുന്നതും കണ്ടാൽ മനസ്സിലാക്കാവുന്ന ബുദ്ധി എല്ലാവർക്കും ഉണ്ട്. ഈ PR, അൽഹംദുലില്ലാ, പിന്നെ ഈ PR work ചെയ്യുന്ന തലയിൽ പിണ്ണാക്ക് നിറച്ചു നിൽക്കുന്ന ടീംസിനല്ലാണ്ട് ഞാൻ ഈ പറയുന്ന പോലെ അരിയാഹാരം ഭക്ഷിക്കുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഈ പറയുന്ന ബിഗ് ബോസിന്റെ സ്ക്രിപ്റ്റാണ് അൻസിബ എന്ന് പറയുന്ന ആ ചേച്ചീന്റെ ഉമ്മ വന്നതും എനിക്ക് എന്റെ മോളെ പോലെയാണ്, പിന്നെ പിഞ്ചു പൈതലാണ്, അപ്പൊ കയ്യിൽ നിന്ന് വന്നിട്ടുള്ളതൊക്കെ നമ്മളങ്ങ് ക്ഷമിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്ന സ്ക്രിപ്റ്റാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്കുണ്ട്. അതിപ്പം വളരെ കൃത്യമായിട്ട് മൂപ്പൻസ് വ്ളോഗിൽ അവര് പറയുന്നുണ്ട്. തെളിവടക്കം വോയിസ് അടക്കം അവരെ കയ്യിലുണ്ട്, സ്ക്രീൻഷോട്ട് അടക്കം കയ്യിലുണ്ട്. വേണ്ടി വന്നാൽ Hafiz നിർബന്ധിക്കുകയാണെങ്കിൽ അത് പുറത്തുവിടാൻ തയ്യാറാണ് എന്നാണ് ഇപ്പം ശരത്തേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിനകത്ത് റിയ എന്ന് പറയുന്ന ഒരാളുടെ പേരൊക്കെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇവർ പുറത്തുനിന്ന് നോറയും ജാസ്മിനും ഒക്കെ പുറത്തുനിന്നേ ഓൾറെഡി ഗെയിം സെറ്റ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്ര ദിവസം ഇങ്ങനെ ഒരു നെഗറ്റീവ്, എനിക്ക് നിന്നെയും കണ്ടെടുത്താൽ കണ്ടുകൂടാ, നിനക്ക് എന്നെയും കണ്ടെടുത്താൽ കണ്ടുകൂടാ, അങ്ങനെ ഒരു സാധനവുമായിട്ട് മുന്നോട്ട് പോവാം. എന്തായാലും നമ്മുടെ Hafiz വാക്ക് കൊടുത്തതാണല്ലോ, 80 ദിവസത്തിലധികം ഞാൻ നിങ്ങളെ അവിടെ എന്തായാലും നിർത്തും എന്നുള്ളത്. അതെന്തിന്റെ ബേസിലാണ് എന്നുള്ളത് പുറത്തു വരും. ഇപ്പം 80 ദിവസം നിൽക്കുകയാണെങ്കിൽ എനിക്ക് കിട്ടിയ അറിവ് ശരിയാണെങ്കിൽ ഒരു ദിവസം 20,000 രൂപയാണ് വരുന്നത് ഇവർക്ക്. അപ്പം 80 എന്ന് പറയുമ്പോൾ നല്ലൊരു പൈസയായി കയ്യിൽ. അപ്പൊ അതിന്റെ ഇത്ര പെർസെൻറ്റേജ് ആണ് അല്ലെങ്കിൽ എത്ര പെർസെൻറ്റേജ് ആണ് ഹാഫിസിന് ഓഫർ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വഴിയെ നമുക്ക് എല്ലാവർക്കും ഇതൊക്കെ പുറത്ത് വന്ന പോലെ തന്നെ അതും പുറത്ത് വരും. ഹാഫിസെ എന്താ മോനെ? ആ ഇപ്പൊ വരും. പിന്നെ ടൗണിൽ പോയത്.
അപ്പൊ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇപ്പം ഇവരുടെ പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഈ പറയുന്ന നെഗറ്റീവ് കോംബോ അല്ല, എനിക്ക് നിന്നെ ഇഷ്ടമല്ല, എനിക്ക് നിന്നെ ഇഷ്ടമല്ല, നിന്റെ സോറി ഞാൻ ആക്സെപ്റ്റ് ചെയ്യില്ല, ആ ഒരു സാധനം കൊണ്ടുപോയതിനു ശേഷം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദമാകുന്നു. ഞാൻ നിന്റെ സോറി ആക്സെപ്റ്റ് ചെയ്യുന്നു, നീ എന്റെ സോറി ആക്സെപ്റ്റ് ചെയ്യുന്നു. റസ്മിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞതുപോലെ കൺസെഷൻ റൂമിൽ ഇരുന്നൊരു കെട്ടിപ്പിടുത്തം, ഒരു കരച്ചിൽ, ഒരു കടന്നുറക്കം ഒക്കെ കൊണ്ട് ഇവരൊന്നാവുന്നു. പക്ഷെ ഇതില് സമ്മതിക്കേണ്ട ഒരു ബ്രില്യൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എന്റെ അറിവില് വിവി ജാസ്മിന്റെ നല്ലൊരു ഫ്രണ്ടാണ്. നല്ലൊരു ഫ്രണ്ടാണ് മീൻസ് ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് അവൻ. അവന് പോലും ഈ ഒരു സംഭവം അറിയില്ല എന്നുള്ളതാണ്. ഇവരത് പ്രീ പ്ലാൻഡ് ചെയ്താണ് അതിനകത്ത് പോയിട്ടുള്ളത്. അവൻ ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത് പുറത്ത് മുന്നേ ഉണ്ടായിരുന്ന നോറയും ജാസ്മിനും തമ്മിലുണ്ടായിരുന്ന പ്രശ്നം, അതിപ്പോ ഓൾറെഡി ജാസ്മിന്റെ എക്സ് ഫിയാൻസെ, ഈ എക്സ് അല്ല, എക്സിന്റെ എക്സ് ഫിയാൻസെ ഓൾറെഡി അവരെന്തോ പിന്നെ ഒരു ലൈവ് ആപ്പിന്റെ ആ സമയത്തുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സോൾവ് ആക്കിയതാണ് എന്നുള്ളൊരു സംഭവം നമുക്കറിയാം. അപ്പം ഈ വിവിന്റെ പോലും വിചാരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും സ്റ്റിൽ ആ ഒരു ഇഷ്യൂവിന്റെ പേരിലാണ് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഈ എനിക്കിഷ്ടമില്ലാത്തൊരുത്തിയാണ് ജാസ്മിൻ, എനിക്ക് അവളെ ഇഷ്ടമല്ല അങ്ങനെ പറയുന്നതും, പിന്നെ ഒരു കാരണവശാലും ഞാൻ അവളുടെ സോറി ഞാൻ ആക്സെപ്റ്റ് ചെയ്യില്ല, അതൊക്കെ ഇവരുടെ നാടകത്തിന്റെ ഭാഗമാണെന്ന് ഇപ്പോഴധികം വിവിയും അറിയുന്നത്. കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ അവന്റെ വീഡിയോയിൽ പറഞ്ഞിരിക്കും. ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അവൻ ഇത് പറയാണ്ടിരിക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. അപ്പം എന്തായാലും 80 ദിവസത്തിൽ കൂടുതൽ ജാസ്മിനും നോറയും അതുപോലെ തന്നെ അപ്സര എന്ന് പറയുന്ന ആ ചേച്ചിയും അതിനകത്ത് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട എന്നാണ് മൂപ്പൻസ് വ്ളോഗിൽ ശരത്തേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ഇത് എന്താ പറയാ, ബാക്കി അവിടെയുള്ള കുറച്ച് ആൾക്കാരുണ്ട് ജെന്യൂനായിട്ട് അതിനകത്ത് കയറി ഗെയിമൊക്കെ കളിച്ച് പിന്നെ അതിന്റെ എന്താ പറയാ റൂളും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് എത്ര ദിവസമാണോ ജനങ്ങളുടെ വോട്ടിലാണ് ഈ ഒരു ഷോ മുന്നോട്ട് പോകുന്നത്, ജനങ്ങളുടെ വോട്ട് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ നിൽക്കാം എന്നുള്ള ഒരു ചിന്തയോടുകൂടി അവിടെ കളിക്കുന്ന കുറച്ച് ആൾക്കാരെ എന്താ പിണ്ണാക്കോ? അവരവിടെ പോയി വിൽക്കാനാണോ ഇരിക്കുന്നത്? ബിഗ് ബോസ് ഏഷ്യനെറ്റ് Hafiz, ഇത് ശരിയല്ല Hafiz, മനസ്സിലായില്ലേ? ബാക്കിയുള്ളവർ അവിടെ കളിക്കാൻ വേണ്ടി തന്നെയല്ലേ വന്നിട്ടുള്ളത്. അവരെ വെറും കോമാളികളാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഇത്ര പെർസെൻറ്റേജ് ഷെയർ ചെയ്ത് ഷെയർ തരാമെന്ന് പറഞ്ഞ ആൾക്കാരെ ഒക്കെ അതിനകത്ത് 80 ദിവസമൊക്കെ നിർത്തിക്കാന്ന് പറഞ്ഞാൽ ജനങ്ങൾ എന്താ വെറും വിഡ്ഢികളാണെന്നാണോ? അല്ല ആണ്, അല്ലെന്നല്ല ഞാൻ പറയുന്നത്. അല്ലാത്ത പക്ഷം PR work ചെയ്യുന്ന ആൾക്കാർ കുറച്ച് BGM കുത്തിക്കേറ്റിട്ട് കുറച്ച് സാധനങ്ങൾ പുറത്ത് വിടുമ്പം ഇരുന്നും അയ്യോ എന്തായാലും ഞാൻ എൻ്റെ ജാസു മോളെ കുറ്റം പറഞ്ഞില്ല ഞേളില്ലല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിനി BGM അല്ല എന്തുപോലൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാലും അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ അതല്ലാണ്ടാവില്ല. ഇപ്പോഴും അതിനകത്ത് അത് അതിലേക്ക് കയറിയിട്ട് എടുത്തോ മോനെ. നീ ചെറിയൊരു ബുദ്ധിമുട്ടല്ല മോനെ, ചെറിയൊരു ബുദ്ധിമുട്ട് കേട്ടോ. ആൻറ്റി ഇതൊന്ന് എടുത്ത് തീർത്താൽ നമുക്ക് ചിക്ക് പോപ്പെല്ലാം മേടിക്കണ്ടേ? ആ ഓക്കെ. അപ്പം ഇതാണ് ഞാൻ എന്തായിരുന്നു പറഞ്ഞുകൊണ്ട്. ഓക്കെ, അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. Again and again again day by day ഓരോ ദിവസം കഴിയും തോറും ഓരോ കാര്യങ്ങളാണ് പുറത്ത് വരുന്നുള്ളത്, ഓരോ എവിഡൻസുകളാണ് പുറത്ത് വരുന്നുള്ളത്. അതിനകത്തുനിന്ന് പുറത്തിറങ്ങിയ ആൾക്കാർക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ടാവാം. ഇനി അവരുടെ ഇന്റർവ്യൂസും കൂടി കാണട്ടെ. ആ ഇന്റർവ്യൂവിന്റെ കാര്യം പറയുമ്പോഴാണ് ഗബ്രി വീണ്ടും ഏതോ ഒരു ചാനലിൽ ഇന്റർവ്യൂ കൊടുത്ത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചക്ക മാവിലാണ് കായ്ക്കുന്നതെന്നും പിന്നെ മാവിലാണ് ചക്ക, സോറി പിന്നെ നമ്മളെ മാവിൽ ചക്കയും പ്ലാവിൽ മാങ്ങയുമാണ് കായ്ക്കുന്നതെന്ന് പറഞ്ഞ് വീണ്ടും പെട്ടിട്ടുള്ള കുറെ ട്രോളും കാര്യങ്ങളും ആ ഇന്റർവ്യൂ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു എന്താ പറയാ ഒരു ഉപദേശം എന്നല്ല, ഇഷ്ടത്തിന്റെ പുറത്തൊരു കാര്യം പറയാം. ഗബ്രിക്ക് നല്ലത് എന്താ വെച്ചാൽ ഇന്റർവ്യൂസ് കൊടുക്കാണ്ടിരിക്കുന്നതാണ്. കാരണം ഇതൊക്കെ കൂടെ പെട്ടെന്ന് കണ്ടിട്ടുള്ള ആ ഷോക്കിന്റെ പുറത്താണോ എന്താണെന്ന് അറിയില്ല. തുടങ്ങുന്ന ഒന്നിലാണ് അവസാനിക്കുന്ന ഒന്നിലാണ് ഗബ്രി. അത് ഗബ്രീന്റെ പിന്നെ ഈ ഗബ്രി ഗബ്രി എന്ന് പറഞ്ഞിട്ട് എനക്കെന്നെ മറ്റേ ഇത് പിന്നെ ഗബ്രി തന്നെ ഇന്റർവ്യൂ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എന്താണ് പറയുന്നതെന്നും എന്തിലാണ് തുടങ്ങുന്നത് എന്തിലാണ് അവസാനിക്കുന്നതെന്നും. നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടോ അറിയില്ല, മൂപ്പൻസ് വ്ളോഗിലുണ്ട്, അതുപോലത്തെ വിവിന്റെ ഇതിലുണ്ട്. വളരെ കൃത്യമായിട്ട് ഗബ്രി പറയുന്നുണ്ട്, പുറത്തൊരാളുമായിട്ട് കമ്മിറ്റഡ് ആണ്, പ്രണയത്തിലാണെന്നുണ്ടെങ്കിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ഗബ്രി ഒരാളുമായിട്ട് ഇതുപോലെ കമ്മിറ്റഡ് ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സാധനം, I mean ഈ പറയുന്ന ജാസ്മിന്റെ എക്സ് ഫിയാൻസിയുടെ സ്ഥാനത്ത് ഗബ്രി ആയിരുന്നുവെങ്കിൽ ഒരിക്കലും ജാസ്മിനെ ആക്സെപ്റ്റ് ചെയ്യില്ലായിരുന്നു സാധനം. അതായത് പ്രണയിച്ചിട്ട് വാക്ക് കൊടുത്തിട്ട് ചതിക്കുന്നത് മോശമാണെന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതില് വിവി പറഞ്ഞൊരു കാര്യമുണ്ട്, അത് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗബ്രിക്ക് അത് സമ്മതിക്കാമായിരുന്നു. അവൾ എന്താ പറയാ പ്രണയത്തിലായിരുന്നുവെന്നും പ്രണയിച്ചിരുന്ന 7 മാസത്തോളം പ്രണയിച്ചിരുന്ന വ്യക്തിയുമായിട്ട് കമ്മിറ്റഡ് ആയിരുന്നു എന്നും ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു പ്രണയമോ ഇഷ്ടമോ ഇഷ്ടക്കൂടുതലോ തോന്നില്ലായിരുന്നു, അതെനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നെഗറ്റീവ് പുറത്ത് കിട്ടില്ലായിരുന്നു. I mean ഇറങ്ങിയതിന് ശേഷം ഇവൻ പിന്നെയും പിന്നെയും വീണെടുത്ത് കയറുന്നു, ഉരുളന്നെ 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 പരിപാടി. അപ്പം നല്ലതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ലൊരു ഐഡിയ പറഞ്ഞുതരാം. ജാസ്മിനും കൂടി പുറത്തിറങ്ങിയിട്ട് ഇന്റർവ്യൂസ് കൊടുക്കുന്നതായിരിക്കും ഗബ്രിക്ക് നല്ലത്. Because നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള കഴിവ് ആ കുട്ടിക്ക് ഉള്ളത് കൊണ്ട് തന്നെ എന്തായാലും ഇന്റർവ്യൂവിൽ പോയി കഴിഞ്ഞാൽ നീ എന്തെങ്കിലും വിഡിത്തം വിളിച്ചു പറയുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്ത് പട്ടീനെ പൂച്ചയും ആടിനെ ആനയും ഒക്കെ ആ കുട്ടി ആക്കിക്കോളും. അപ്പൊ നിനക്ക് ബെറ്റർ അതാണ്. ഗബ്രിക്ക് ഇതൊരു എന്താ പറയാ സ്നേഹത്തോടുള്ള ഒരു കാര്യമായിട്ട് ചിന്തിച്ചാൽ മതി. ജാസ്മിനും കൂടി പുറത്ത് വന്നിട്ട് കപ്പും കൊണ്ട്, കാരണം Hafiz എന്തായാലും കപ്പ് കൊടുക്കും, ആ കപ്പും കൊണ്ട് വരും. വരുമ്പോ നമുക്ക് ആ കപ്പും നടുവിൽ വെച്ചിട്ട് ഇപ്പുറത്ത് ഗബ്രി ഇപ്പുറത്ത് ജാസ്മിനും നടുവിലൊരു കപ്പും വെച്ചിട്ട് നമുക്ക് എന്താക്കാം, അങ്ങനെ ഇന്റർവ്യൂ കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം നീ വിഡ്ഢിത്തങ്ങൾ മാത്രമാണ് വിളിച്ചു പറയുന്നുള്ളത്.
പിന്നെ അതിപ്പം വിചാരിക്കുന്നുണ്ടാവും ആങ്കറിന്റെ കഴിവാണേ അത്, അത് പറയാണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല. ഈ ചെയ്യുന്ന ഇനി ഇവർ രണ്ടുപേരും പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഗബ്രിയുടെ ഇന്റർവ്യൂ എടുത്ത ആങ്കർ അല്ലെങ്കിൽ ആങ്കേഴ്സ് തന്നെ ഇവർ രണ്ടുപേരും ഇന്റർവ്യൂ എടുക്കണം. It's A request. കാരണം നല്ല രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, നല്ല രീതിയിലുള്ള ഹോംവർക്ക് കഴിഞ്ഞതിന് ശേഷം ആണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ കമന്റ്സ് മാത്രം വായിക്കാതെ ഇവരുടെ വിഷ്വൽസും കൂടി പ്ലേ ചെയ്തിട്ട് ഇതിൻ്റെ അതെന്താണത്, ഇതിനെ നിനക്ക് എന്താ, അങ്ങനെയും കൂടി ഒന്ന് ചോദിക്കണം. അപ്പൊ നല്ല രസമുണ്ടാവും. അപ്പം എന്തായാലും നോറ, ജാസ്മിൻ, അപ്സര എന്ന് പറയുന്ന ആ ചേച്ചി ഇവര് 80 ദിവസത്തിൽ കൂടുതൽ അതിനകത്തുണ്ടാവും. പിന്നെ ഇപ്പം നടക്കുന്ന ഒരു സാധനം എന്താ വെച്ചാൽ ഫാമിലി പോകുന്നത് എനിക്ക് തോന്നുന്നു സ്നേഹ ചേച്ചി ഇന്നല്ലെങ്കിൽ നാളെ എൻ്റർ ആവുമായിരിക്കും. അപ്പൊ ഞാൻ എന്തായാലും അഭിഷേക് എന്ന് പറഞ്ഞ ആ ചേട്ടൻ്റെ അടുത്ത് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഓർമ്മ ഉണ്ടായാൽ മതിയായിരുന്നു. ഓക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചേട്ടനെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു സമയത്ത് കുറേ പേരുടെ കമന്റും കാര്യങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന അഭിഷേക് എന്ന് പറഞ്ഞ ആ ചേട്ടൻ അമ്മയില്ലാത്തതാണ്, അപ്പൊ എന്തിനാണ് ഇങ്ങനെ ഒരു ടാസ്ക് വെക്കേണ്ട കാര്യമില്ലായിരുന്നു. ടാസ്ക് വെക്ക അമ്മ ടാസ്ക് വെക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നുള്ളത്. സി, മദേഴ്സ് ഡേന്റെ അന്ന് ലെറ്റർ എഴുതുന്ന സമയത്ത് തന്നെ ആ ഏട്ടൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞതാണ്, എനിക്ക് ആരുടെയും സിമ്പതി ആവശ്യമില്ല, ഞാൻ ഇതുവരെയും എനിക്ക് അമ്മയില്ല, അമ്മയെ കുറച്ച് വെള്ളം തരുമോ, അമ്മയില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് ആരുടെ അടുത്തും ഞാൻ സിമ്പതി പോയിട്ടില്ല, ഞാൻ വളരെ സ്ട്രോങ് ആണ്, ആ ഒരു സാധനത്തിൽ വെച്ച് എന്നെ തളർത്താൻ പറ്റില്ല, നാളെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമ്മൾ ഇവർ ഈ നിങ്ങൾ ഈ BGM ഇട്ട ആളിനെ മാത്രം എന്നമ്മേ ഒന്നു കാണാൻ എന്നൊക്കെ പറഞ്ഞ് ഇടുന്ന സമയത്ത് അതാണ് ആ ആളിനെ നിങ്ങൾ അഭിഷേക് ശ്രീകുമാർ എന്ന് പറഞ്ഞ ആ ചേട്ടനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. ആള് സ്ട്രോങ് ആണ്. ശരിയായിരിക്കാം, അമ്മമാരെ കാണുന്ന സമയത്ത് ചെറിയ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അത് ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവ് ആ ചേട്ടനുണ്ട്. ഓക്കെ, വരുന്നവർക്കെല്ലാം എന്തായാലും ഇനിയിപ്പം വരുന്ന ഫാമിലി ആണെന്നുണ്ടെങ്കിലും നമ്മളെ കപ്പ് കൊണ്ടുപോകുന്ന കുട്ടീനെ കെട്ടിപ്പിടിക്കുകയും സമാധാനിപ്പിക്കുകയും ഒന്നും കൊണ്ട് പോയിട്ട് പേടിക്കണ്ട, ഞാൻ മോളുടെ അമ്മയാണ്, എന്നെ അങ്ങനെ കെട്ടാ അതൊക്കെ പറഞ്ഞു വരും. ഇനിയിപ്പം ജാസ്മിന്റെ ഉമ്മ വരുമ്പോൾ ഉള്ള കരച്ചിലാണ് എനിക്ക് കാണാൻ വേണ്ടി, എനിക്ക് ചിന്തിക്കാനത് പറ്റുന്നില്ല. അതിലെങ്കിലും വാപ്പാന്റെ ബ്ലോക്കിനെ കുറിച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ഞാൻ പറയട്ടെ, ജാസ്മിൻ വാപ്പ ചിലപ്പം ജാഫർക്കാക്ക് സുഖമില്ലായിരിക്കൂലേ, ബ്ലോക്കല്ലോ അല്ലേ. പിന്നെ ഇത് അപ്പം ആ ഉമ്മ വരുമ്പോഴും ജാസ്മിൻ വാപ്പാന്റെ ബ്ലോക്കിനെ കുറിച്ചൊരു സാധനം ചോദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഈ വീഡിയോ കണ്ടിട്ട് Hafiz നോട്ടീസിൽ പോയി പറഞ്ഞു കൊടുക്കണ്ട. വാപ്പ ഉമ്മ വന്നപാടും വാപ്പാന്റെ ബ്ലോക്കിനെ കുറിച്ച് ചോദിക്കണം, പുറത്ത് അങ്ങനെ നടക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നിന്റെ മൂക്കിന് കുത്തും ഞാൻ ഓഫീസേ. ആ പിന്നെ ചോദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയും ചോദിക്കൂല. കാരണം ലാലേട്ടനോട് പോലും ചോദിക്കാത്ത ജാസ്മിൻ ഉമ്മാനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നീ പറഞ്ഞോട് തന്നെയാണ്, Hafiz പറഞ്ഞോട് തന്നെയാണ്, അത് നോട്ടീസ് നീ കൊടുത്തത് തന്നെയാണ്. ആഹാ, ഉപ്പാന്റെ വാപ്പാന്റെ അത്താന്റെ ബ്ലോക്ക് എങ്ങനെയുണ്ട്, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അത്താന്റെ ബ്ലോക്കിനെ കുറിച്ച് അവള് ചോദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്ന് അവിടെ വന്ന കോള് ഫേക്കാണ്. വാപ്പാന്റെ ബ്ലോക്കിനെ കുറിച്ച് സംസാരിക്കാനല്ല ആ കോൾ വന്നിട്ടുള്ളതെന്ന് 101% ഉറപ്പാണ്. പിന്നെ ശ്രീതുവിന്റെ അമ്മ വന്നിട്ട് ആ കോംബോ ശരിയല്ല, ശരിയല്ലെന്നല്ല, അത് നിനക്ക് ആ ഒരു കോംബോ വേണ്ട, രാത്രി ആയി കഴിഞ്ഞാൽ ഉറങ്ങുക, രാത്രിയുള്ള സംസാരങ്ങളൊന്നും വേണ്ട, നീ നല്ല കഴിവുള്ള കുട്ടിയാണ്, കാലിബറുള്ള കുട്ടിയാണ്, ഡാൻസ് കളിക്കും, പാട്ട് പാടും, ഇതൊന്നും ഇവിടെ കാണുന്നില്ല, അത് അങ്ങനെ കളിക്കുക, അല്ലാണ്ട് ആ ഒരു ഇതിന്റെ പിന്നാലെ പോവരുതെന്ന് പറയുമ്പം ബിഗ് ബോസ് വിളിച്ച് വാർണിംഗ് കൊടുക്കും, നിങ്ങളെ ഇവർക്ക് ബാക്ക് സപ്പോർട്ടിന് വേണ്ടി അല്ലെങ്കിൽ ഒരു പോസിറ്റീവിന് വേണ്ടിയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അവരുടെ ഗെയിം ഇല്ലാണ്ടാക്കരുത് എന്നുള്ളത്. സി, ഏഷ്യനെറ്റിനോടാണ്, ബിഗ് ബോസിനോടാണ്, ഇത് നിങ്ങൾ എന്ത് ഗെയിം ആവട്ടെ എന്ത് മണ്ണാങ്കട്ടെ ആവട്ടെ, ശ്രീതുവിന്റെ അമ്മയാണത്. അപ്പൊ നിങ്ങൾക്കപ്പോ പിന്നെ ഞാനത് പറയുന്നില്ല. ആ ഏത് ഫോൺ കോളിന്റെ കാര്യം ഓക്കെ, അത് പുറത്തുവിടാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ സ്വാഭാവികമല്ലേ, ആ കുട്ടി കളിക്കുന്ന ഗെയിം ഇവർക്ക് ശരിയല്ല, ആ അമ്മക്കത് ശരിയല്ല, കാരണം ഇങ്ങനെ കളിക്കാനല്ല പറഞ്ഞയച്ചത്, അല്ലെങ്കിൽ അതല്ല ആ കുട്ടി എന്ന് ആ അമ്മയ്ക്കേ അറിയുള്ളൂ. അത് പറയുന്നതിൽ എന്താ തെറ്റ്? ഇവർക്ക് സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇവർക്ക് ഞാൻ എന്ന് പറഞ്ഞ പോലെയാണ്, വീക്കെൻഡ് എപ്പിസോഡിൽ ഇവർ തന്നെ മാച്ചിങ് ഡ്രസ്സ് അയച്ചു കൊടുക്കും, ഇവർ തന്നെ ഇവരെ ഒരു ടീമിലിട്ട് അങ്ങനെ ഒരു സംഭവം വർക്കൗട്ട് ചെയ്യാൻ നോക്കും. അത് വർക്കൗട്ട് ആവരുത് എന്ന് ഇപ്പൊ അമ്മക്ക് ആഗ്രഹം ഉണ്ടാവും, കാരണം ആ കുട്ടീന്റെ ഇമേജിനെ അത് ബാധിക്കും എന്നുള്ളത് അമ്മക്കറിയാം. കാരണം ബാധിച്ച ആൾക്കാർ പുറത്തുണ്ടല്ലോ, ഒരാൾ അകത്ത് ഒരാൾ പുറത്തുണ്ടല്ലോ, അത് ആ അമ്മ ചിന്തിക്കും. അതിനൊന്നും നിങ്ങൾ വാണിംഗ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊരു അമ്മയാണ്. അവർക്ക് നിങ്ങളെ ഈ ഗെയിമിനേക്കാൾ എത്രയോ വലുത് ആ കുട്ടീന്റെ ഇനി മുന്നോട്ടുള്ള ഫ്യൂച്ചറാണ്. അതിനൊന്നും തെറ്റ് പറയാനൊന്നും പറ്റില്ല. പിന്നെ ഇപ്പം പെട്ടെന്ന് കാണാൻ പറ്റിയൊരു സാധനം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അപ്സര എന്ന് പറഞ്ഞ ആ ചേച്ചിനെ ജാസ്മിൻ അടിച്ചു, ഫിസിക്കൽ അസോൾട്ടിന് പുറത്തു പോയി. അതിന് Hafiz ചാവണം, മനസ്സിലായില്ലേ? ജാസ്മിൻ അതിനകത്തുനിന്ന് 80 ദിവസം തികയ്ക്കാണ്ട് പോകണമെങ്കിൽ പറ്റില്ല സക്കീർ ഭായി, പറ്റില്ല. അപ്പൊ ഇനി ഫിസിക്കൽ അസോൾട്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ, അറിയില്ല നമുക്ക് നാളെ വരുള്ളൂ, ഉണ്ടെങ്കിൽ തന്നെ കൺസെഷൻ റൂമിൽ വിളിച്ചിട്ട് അപ്സരേച്ചി ഒരു കെട്ടിപ്പിടിക്കൽ അങ്ങോട്ട്, ജാസ്മിൻ ഒരു കെട്ടിപ്പിടിക്കൽ ഇങ്ങോട്ട് ഒക്കെ ആയിട്ട് അതവിടെ തീരും. അറിയില്ല. അതിലും ചിലപ്പോ ഒരു മഞ്ഞക്കാടോ പച്ചക്കാടോ പിങ്ക് കാർഡോ എന്തെങ്കിലും ഒരു കാർഡ് കൊടുത്ത് അങ്ങോട്ട് ചുങ്കുട് ചുങ്കുട് അതിനെ ആവർത്തിക്കരുതെന്ന് പറഞ്ഞു വിടും.